എന്നപ്പാ രാവിലെ പരിപാടി?
Good morning.
Good morning.
ചൂല് ചൂല്.
ചൂലെട ഉണ്ടാക്കാൻ.
ഈർക്കില്.
ഇപ്പോഴിങ്ങനൊക്കെ ചീകുവോ?
ഏ?
ഇപ്പോഴിങ്ങനൊക്കെ ചീകുവോന്ന്?
പിന്നെ മമ്മിയായിരിക്കും. ഞാനിത് ഓലക്കാരെ തന്നെ ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. മമ്മി ചെയ്യും.
എവിടുന്ന് കിട്ടി ഈ ഓലക്കാല്?
ഇത് നമ്മുടെ.
ഓ, തേങ്ങ ഇട്ടായിരുന്നോ?
ആ, ഇന്നലെ ഇട്ട്.
എത്ര തേങ്ങ കിട്ടി?
ഏതാ?
തേങ്ങ കിട്ടിയോ?
ഇതിന്ന് പത്തൊമ്പതെണ്ണം കിട്ടി. പടിഞ്ഞാറ് പത്തൊമ്പതെണ്ണം വലിയ മുട്ടൻ തേങ്ങ. ഇതല്ലേ?
ആട്ടാനുണ്ടോ?
ഉം?
ആട്ടാനുണ്ടോ?
പത്താം പത്തൊമ്പതെണ്ണം ആയിട്ടുണ്ട്.
എങ്ങനെയപ്പ ചീകുന്നത്?
ഉം? ചീകല്ല, ഈർക്കിലെടുക്കുക.
പണ്ട് മമ്മി അപ്പ ഇത് വെട്ടി കൊടുക്കുമ്പോ മമ്മി ഇത് ഓരോന്നായിട്ട് ചീകി എടുക്കുമല്ലേ?
ആ, ഇന്ന് അതിന് ഇപ്പം ഇങ്ങനെ വെച്ചേച്ച് മമ്മീൻ്റെ ടൈം കിട്ടുമ്പം മമ്മി അതിനനുസരിച്ച് ഒന്ന് ചീകിയെടുക്കും. അല്ലാതെ ചീകാൻ പറ്റത്തില്ല.
ഒരു ചൂലിനുള്ളതായല്ലോ.
ഇല്ല.
ഇല്ലേ?
ഓലക്കാൽ മാറിക്കഴിയുമ്പോൾ
ഉം. ഉം, കുത്തി കയറ്റിട്ട്.
ഇറുക്ക ഓലക്കാൽ പൊട്ടിക്കുക. ഓലക്കാൽ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഈർക്കിൽ പെട്ടെന്ന് എടുക്കാം.
നീർക്കെ ഓടുന്നുണ്ട്, കൈ കയറരുത്.
ഇല്ല ഇല്ല.
ഇത്ര നീറിനെ കണ്ടതല്ലേ?
തന്നെ കുളിപ്പിക്കും ഇപ്പോൾ കേട്ടോ.
ആ, കഴിഞ്ഞ ഇന്നാളെ എൻ്റെ അടുക്ക പറഞ്ഞായിരുന്നു. ആ, അവിടുത്തെ അലോവേരയുടെ അത് പപ്പ കടയിൽ ചോദിക്കാൻ മേലായിരുന്നോ അപ്പൊ?
ഏതാ?
അലോവേര കടക്കാരെടുക്കുമോന്ന്. വീട്ടിൽ അലോവേര കാണിക്കാം, ഭയങ്കരമായിട്ട് നിൽക്കുക.
ഇത് അങ്ങാടിക്കടയിലൊക്കെ കൊടുത്താൽ, അങ്ങാടിക്കടയിലാണോ ആയുർവേദ കടയിലാണോ അവരെടുക്കുന്നതാണ്. മഴ പെയ്യുന്നോണ്ട് എല്ലാം ഇങ്ങനെ പച്ചിച്ച് നിൽക്കുകയാണ്. റോസയുടെ ഇടയ്ക്ക് ഒരു നാരങ്ങ മരം. ഇതിനിടയ്ക്ക് എന്തൊക്കെയുണ്ട്, എല്ലാം അപ്പം നട്ടതാണ്. കുറ്റി കുരുമുളക് കണ്ടോ? ഇടയ്ക്ക് പറിക്കും. ഇഷ്ടംപോലെ കുടങ്ങൾ നിപ്പുണ്ട് താഴെ. അവിടെ ശരിക്കുള്ള മുല്ല നിപ്പുണ്ട്, ഇപ്പോഴത്തെ കുറ്റിമുല്ല നിപ്പുണ്ട്. കുറ്റിമുല്ലയുടെ പൂ ഇതാണ്. ഇത് വെട്ടി നിർത്തിയാൽ നല്ല ഭംഗിയാന്നാണ് പറയുന്നത്. അറിയില്ല, പക്ഷെ ചെറിയൊരു മണമൊക്കെ ഉണ്ട്. മുമ്പിൽ നേരെ നോക്കുന്നത് തോട്ടിലോട്ടാണ്.